അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹില്ലദീ കഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന അസ്തഫാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാനിന്റെ ആദ്യ ദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു നാം ഇന്നലെ നിസ്കരിച്ച തറാവീഹും ഇന്നിപ്പോൾ നോറ്റുവീട്ടിയിരിക്കുന്ന നോമ്പുമെല്ലാം നമ്മിൽ നിന്ന് ആത്മാർത്ഥമായും കബൂലാക്കുമാറാകട്ടെ. ഈ ഒരു ദിനരാത്രങ്ങളിൽ നാം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടവരാണ്. ഹബീബുന വസയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അനുസരിച്ച് റമളാൻ എന്നുള്ളത് ഒരു അതിഥിയാണ്. 2 മാസക്കാലം നാം പ്രതീക്ഷിച്ച് കാത്തിരുന്ന് അതിനുവേണ്ടി അതിലേക്ക് റബ്ബെ ഞങ്ങളെ നീ എത്തിക്കണേ എന്ന് ദുആ ചെയ്ത് നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിച്ച ഒരു വലിയ അസുലഭ നിമിഷമാണ് റമളാൻ എന്നുള്ളത്. ആ റമളാൻ വന്നെത്തിയിട്ട് അതിനെ കൃത്യമായി നാം പരിഗണിച്ചില്ല എങ്കിൽ, പരിപാലിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടമായി അതങ്ങനെ നിലനിൽക്കും എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരാൾ റമളാനിന്റെ മഹത്വം എങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ വർഷം മുഴുവനും റമളാനാകുവാൻ അദ്ദേഹം കൊതിക്കുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ റമളാൻ എത്രയോ വലുതാണ് എന്ന് നമുക്ക് അറിവില്ലാത്തതിന്റെ കുറവാണ്. ആ മഹത്വം അറിഞ്ഞു പോയാൽ റമളാനിൽ നിരന്തരം അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ നാം ശ്രമിക്കുമായിരുന്നു എന്ന് ഹദീസുകളുടെ സാരം നമ്മളിൽ നമുക്ക് മനസ്സിലാകുമ്പോൾ നാം പറഞ്ഞു വെച്ചു, റമളാൻ എന്നുള്ളത് എന്താണ്? ഒരു അതിഥിയാണ്. അതിഥിയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. മൻകാന യുഅ്മിനു ബില്ലാഹി വറസൂലിഹി ഫൽയുക്രിം ലൈഫഹു, അവനവന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. ആരെങ്കിലും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകരാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവനവന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലവട്ടമായി പഠിപ്പിക്കുമ്പോൾ അതിഥി സൽക്കാരം അത് ഇസ്ലാമിൽ വളരെ പവിത്രമേറിയ ഒന്നാണ്. അതിൽ തന്നെ നമ്മിലേക്ക് കടന്നു വന്ന വലിയ വിലപ്പെട്ട അതിഥികളെ ആ രൂപത്തിലാണല്ലോ നാം കാണാറ്. സാധാരണ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെയല്ല ഒരു പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ. അതിന് വേണ്ട സന്നാഹങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ഒരുക്കിയിട്ടാണ് നാം ആ അതിഥിയെ സ്വീകരിക്കാറ്. അതുപോലെ തന്നെ വലിയ വിലപ്പെട്ട അതിഥികൾ കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടത് എന്താണോ എന്ന് നേരത്തെ കണ്ടറിഞ്ഞ് നാം ചെയ്തു കൊടുത്ത് അവരെ തൃപ്തിയോടെ നമ്മിൽ നിന്ന് നാം സൽക്കരിച്ച് മടക്കി അയക്കുന്ന ഒരു ആതിഥ്യ മര്യാദയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതും നാം നമ്മുടെ ജീവിതത്തിൽ അനുധാവനം ചെയ്യേണ്ടതും. എങ്കിൽ റമളാൻ എന്ന വലിയ അമലുകളുമായി വലിയ സൗഭാഗ്യങ്ങളുമായി നമ്മളിലേക്ക് കടന്നു വരുന്ന ആ ഒരു അതിഥിയെ നാം നിസാരമായി കണ്ടുകൂടാ.
മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഇങ്ങനെ ചെല്ലുന്ന നേരത്ത്, അവിടുത്തെ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ ഒരു തലയിണയിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. സൽമാനുൽ ഫാരിസ് തങ്ങൾ അതിഥിയാണ്. അവിടുന്ന് ഉമർ തങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉമർ തങ്ങൾ തന്റെ തലയിണ എടുത്തുകൊണ്ട് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വച്ചു കൊടുത്തിട്ട്, നിങ്ങൾ അതിഥിയാണ്, ഇത് സ്വീകരിക്കണം, നിങ്ങൾ സൗകര്യത്തിൽ ഇവിടെ വിശ്രമിക്കണം എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവരെ ആദരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളോട് പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ, സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു വലിയവനാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം പറഞ്ഞിരിക്കുന്നു. എന്തേ അങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതുപോലെ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ഒരു തലയിണയിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. ആ തലയിണ എനിക്ക് തന്നുകൊണ്ട് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, സൽമാനെ, ഇത് നീ സ്വീകരിക്കണം, ഈ സൗകര്യത്തിൽ നീ ഇവിടെ വസിക്കണം. കാരണം ഒരു അതിഥി കടന്നു വന്നിട്ട് ആ അതിഥിയെ ബഹുമാനിക്കുകയും ആ അതിഥിക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും അങ്ങനെ ആ അതിഥി ആതിഥേയനെ കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്താൽ ആ ആതിഥേയന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ അത്രയും മഹത്വമുള്ള ഒരു അതിഥി കടന്നു വന്നിട്ട് ആ അതിഥിയെ വേണ്ട രൂപത്തിൽ ആതിഥേയരാകുന്ന നാം സൽക്കരിച്ചിരുത്തിയില്ല എങ്കിൽ നമുക്ക് വരുന്ന ഭവിഷ്യത്ത് എത്രയാണ് മുഅ്മിനീങ്ങളെ? അതിഥിയെ തൃപ്തിപ്പെടുത്തി നാം മടക്കി അയച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എത്രയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ സൽക്കർമ്മങ്ങളൊക്കെ നാം പാലിക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തട്ടാൻ പാടില്ല, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തട്ടാൻ പാടില്ല. ഒന്ന് സുഗന്ധമാണ്. ഒരാളൊരു സുഗന്ധം തന്നാൽ ആ സുഗന്ധം സന്തോഷപൂർവ്വം സ്വീകരിക്കണം. അത് സന്തോഷപൂർവ്വം കയ്യിൽ പുരട്ടി അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കണം. രണ്ടാമത് ഒരാൾ ഒരു ഇരിപ്പിടം തന്നാൽ, ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ ഒരു സ്ഥലം കാണിച്ചു തന്നാൽ അവിടെ ഇരിക്കൽ അദബാണ്, അത് തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാൽ ഒരാൾ കൊണ്ടുവന്ന് തന്നാൽ ആ പാലും സ്വീകരിക്കണം എന്നും അതും തട്ടാൻ പാടില്ല എന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാമെങ്കിൽ നാം ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങളെ സ്വീകരിച്ച് അത് ജീവിതത്തിൽ അനുധാവനം ചെയ്ത് ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടുപോകേണ്ട റമളാൻ എന്ന പരിശുദ്ധമായ മാസത്തിൽ നാം നല്ല ദൃഢനിശ്ചയത്തിൽ വേണം മുന്നോട്ട് നീങ്ങാൻ, അതിഥിയെ സ്വീകരിക്കാൻ, ആതിഥേയനാകാൻ, നല്ല രൂപത്തിലുള്ള ആതിഥേയനായി ആ റമളാൻ മാസം കടന്നു വരുമ്പോൾ വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് ജീവിതത്തെ ധന്യമാക്കാൻ ശ്രമിക്കണം. നേരത്തെ നാം പറഞ്ഞതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ അവിടുന്ന് തലയിണ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തുവെങ്കിൽ, പ്രിയമുള്ളവരെ, നാമാകുന്ന ആതിഥേയൻ അതിഥിയാകുന്ന റമളാനിന് കൊടുക്കേണ്ടത് എന്താണ്? ഹൃദയമാകുന്ന ഇരിപ്പിടമാണ്. നമ്മുടെ ഹൃദയമാകുന്ന ഇരിപ്പിടത്തിലേക്ക് റമളാനിനെ നാം കയറ്റിയിരുത്തണം. അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ റമളാൻ എങ്ങാനും നമ്മുടെ ഹൃദയമാകുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നാൽ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്. ആ അവയവം എങ്ങാനും നന്നായാൽ നിങ്ങളുടെ ശരീരം മുഴുവനും നന്നായി. ആ അവയവമെങ്ങാനും മോശമായാൽ നിങ്ങളുടെ ശരീരം മുഴുവനും മോശമായി. ഏതാണ് ആ അവയവം എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമെന്ന അവയവമാണ്. ആ ഹൃദയമെന്ന അവയവത്തിലേക്ക് നാം റമളാനിനെ കുടിയിരുത്തുമ്പോൾ റമളാനിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാവുകയാണ്. റമളാനിൽ നമ്മുടെ ശരീരങ്ങൾ തെറ്റിലേക്ക് പോകാതിരിക്കുകയാണ്. അങ്ങനെ റമളാൻ നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുകയും റമളാൻ നമ്മുടെ ശരീരത്തെ നന്നാക്കുകയും റമളാൻ നാളെ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ നന്നാകുമ്പോൾ ശരീരങ്ങളുടെ മുഴുവൻ അവയവങ്ങളും തെറ്റിലേക്ക് പോകാതെ നന്മയിലായി ഇങ്ങനെ നിലനിൽക്കുന്നു. റമളാൻ അങ്ങനെ നന്മയിലായി കടന്നു പോകുമ്പോൾ അള്ളാഹു നമ്മെ തൃപ്തിപ്പെടും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ഇനി ശരീരമെങ്ങാനും ഒരു തെറ്റിലേക്ക് പോകാൻ ശ്രമിച്ചാലോ, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ശരീരം തന്നെ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ രൂപത്തിൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇനി വരാൻ പോകുന്ന നോമ്പുകളും നിസ്കാരങ്ങളും തഹജ്ജുദുകളും സുന്നത്തായ പ്രവർത്തനങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നല്ല രൂപത്തിൽ ചെയ്ത് റമളാനിനെ നല്ല രൂപത്തിൽ സ്വീകരിച്ചതുപോലെ നല്ല സ്വീകരണം കൊടുത്ത് മടക്കി അയക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.